ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ mavilathoranam കെട്ടുക എന്നുള്ളതും കെട്ടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ വീട്ടിൽ mavilathoranam വിശേഷ അവസരങ്ങളിലൊക്കെ കെട്ടാറുണ്ട്. അപ്പോൾ ദീപാവലി, പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അങ്ങനെ സ്ഥിരമായിട്ടില്ലെങ്കിലും നമുക്ക് കെട്ടാനായിട്ട് സമയം സന്ദർഭമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ വീട്ടിൽ കെട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കുഞ്ഞൊരു മാവൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കെട്ടാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയുടെ കടാക്ഷം, അത് ദേവീദേവന്മാർക്ക് കൂടുതൽ ഇഷ്ടമുള്ളതാണല്ലോ ഈ ഒരു മാവില എന്ന് പറയുന്നത്, പൂജയ്ക്കൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മാവിലയിൽ മഹാലക്ഷ്മിയുടെ വാസമുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി കടാക്ഷം നമുക്ക് കിട്ടുന്നതിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ mavilathoranam കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 11, 21 ഇങ്ങനെ നമ്പറിലാണ് നമ്മൾ ഇലകളൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇലകൾ നല്ല പൂക്കൊത്തൊന്നും ഇല്ലാത്ത നല്ല ഇലകൾ നോക്കി എടുക്കുക. കീറലോ പൊട്ടലോ ഒന്നും ഇല്ലാത്ത നല്ല ഇലകൾ നോക്കി എടുക്കുക. അത് കഴുകി തുടച്ചതിന് ശേഷം നമ്മളൊരു നൂലെടുക്കുക. നൂല് വെള്ള നൂലാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞളൊക്കെ തേച്ചിട്ട് മഞ്ഞ കളറൊക്കെ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് കൂടുതൽ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മഞ്ഞ ചരടിമലാണ് ഈ ഒരു mavilathoranam കെട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു മാവില അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചന്ദനവും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് പനിനീരിൽ മിക്സ് ആക്കിയിട്ട് അതുകൊണ്ട് പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുങ്കുമം കൊണ്ടും അതിൻ്റെ മുകളിൽ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് ആക്കിയതിലേക്ക് ഞാൻ കുറച്ച് നല്ല മണത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ജവാദിൻ്റെ പൗഡറും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കർപ്പൂരം കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ച് മണമൊക്കെ ഉണ്ടാവും. പിന്നെ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉള്ളതാണല്ലോ. അതായത് നമ്മൾക്ക് പണമൊക്കെ എന്താ പറയുക വശീകരിക്കാനായിട്ട് ആകർഷിക്കാനായിട്ട് നല്ലതാണ് ഈ ഒരു പച്ചക്കർപ്പൂരം എന്ന് പറയണത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി എന്ന് പറയണത് നമ്മുടെ അണുനാശിനിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചരടിൻ്റെ മുകളിലൊക്കെ മഞ്ഞൾ തേച്ച് കൊടുക്കുന്നതും ഇതുപോലെ തന്നെ പൊട്ട് തൊട്ട് കൊടുക്കുന്നതും കേട്ടോ. പിന്നെ നമ്മൾ ആ ചരടിനെ വെച്ചിട്ട് ഈ ഒരു മാവിലയുടെ കാമ്പ് പുറത്തേക്കായി വരുന്ന പോലെയാണ് നമ്മൾ കെട്ടി കൊടുക്കുക കേട്ടോ. ശുഭകാര്യങ്ങൾക്ക് അതുപോലെ തന്നെ മംഗളകരമായ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു mavilathoranam കെട്ടാറുള്ളത് കേട്ടോ. കൂടുതലും തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണിത് കെട്ടി കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർക്കതിൻ്റെ പ്രാധാന്യം വളരെ അറിയാവുന്നത് കൊണ്ടാണ് അവർ സ്ഥിരമായിട്ടിത് കെട്ടുന്നത്. അപ്പോൾ മാവിലയിലുള്ളത് പോസിറ്റീവ് വൈബ്രേഷനാണ് കേട്ടോ. അത് നമുക്കും അത് തരും. മാവില നമ്മുടെ ചുറ്റുമുള്ള അണുക്കളെ നീക്കാൻ ശക്തിയുള്ളതാണ്. അതുപോലെ തന്നെ mavilathoranam, വേപ്പില തോരണം, വെറ്റില തോരണമൊക്കെ കെട്ടാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു ഔഷധ ഗുണമുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള അണുക്കളെ നീക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം മെയിൻ ഡോറിലാണ് നമ്മൾ ഈ ഒരു തോരണം കെട്ടേണ്ടത്. അതായത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് കാറ്റ് വഴിയൊക്കെ നമ്മുടെ മേത്തും അതുപോലെ നമുക്ക് ചുറ്റിലുള്ള വിഷക്രിമികളെയൊക്കെ മാറാനായിട്ട് ശക്തിയുള്ളതാണ് ഈ ഒരു മാവില എന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ പൊട്ട് തുറക്കുന്ന മഞ്ഞളിലും ഈ ഒരു വിഷക്രിമികളെ മാറ്റാനുള്ള ശക്തിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ദൃഷ്ടിദോഷം, അതുപോലെ കണ്ണേറ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജിയാണ് തരുന്നത്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പം ഇതൊക്കെ പുറം തള്ളി അത് പുറത്ത് നിർത്തിയിട്ട് കയറാനായിട്ട് ഈ ഒരു മാവില സഹായിക്കും എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കയറി വരുന്ന മെയിൻ ഡോറിൽ തന്നെ ഈ ഒരു mavilathoranam കെട്ടണം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വല്ല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക, അതുപോലെ തന്നെ വല്ല തല്ലൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അതായത് നെഗറ്റീവായിട്ടുള്ള വേണ്ടാത്ത കാര്യങ്ങൾ, അശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് നിൽക്കുന്ന വാഗ്ദേവതയുടെ കാതിലേക്ക് എത്താതിരിക്കാൻ, വീഴാതിരിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു മെയിൻ ഡോറിൻ്റെ മുകളിലുള്ള ഈ ഒരു mavilathoranam സഹായിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വാഗ്ദേവിയുടെ കാതിൽ എന്താണോ എത്തുന്നത് അപ്പോൾ അത് അതുപോലെ സംഭവിക്കട്ടെ എന്ന് വാഗ്ദേവി പറയും എന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് വേണ്ടാത്ത നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തഥാസ്തു എന്ന് പറയും അത്രേ. അപ്പം അതുപോലെ സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പോൾ അതങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പറയാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ പറയാനായിട്ട് പാടില്ല. ഇനി അഥവാ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ mavilathoranam കെട്ടുന്നത് നല്ലതാണെന്നും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ മഞ്ഞൾ കുങ്കുമം വയ്ക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ മഹാലക്ഷ്മി കടാക്ഷം വരുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ ഒരു mavilathoranam കെട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ചൊവ്വാഴ്ച കെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ചൊവ്വാഴ്ച നമുക്കിത് എടുത്ത് കളയാം. അതുപോലെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച കെട്ടിയിട്ട് പിറ്റത്തെ വെള്ളിയാഴ്ച നമുക്കിത് എടുത്ത് കളയാം. അപ്പോൾ മാവിലയ്ക്ക് ഉണങ്ങിയ ഇലകളിലും പോലും ഇതിനൊരു ശക്തി ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കല്യാണങ്ങൾ, കാതുകുത്ത്, പേരിടൽ ചടങ്ങ്, ഓണം, വിഷു, ദീപാവലി ഇതുപോലെയുള്ള മംഗളകരമായ ദിവസങ്ങളിലും നമുക്ക് ഈ ഒരു mavilathoranam വീട്ടിൽ കെട്ടാവുന്നതാണ് കേട്ടോ. വാസ്തുദോഷം ഉണ്ടെച്ചെങ്കിൽ മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീടിനും ആരോഗ്യത്തിനും എല്ലാത്തിനും mavilathoranam കെട്ടുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.